കുളം കണക്കെ കുഴികളും വെള്ളക്കെട്ടും. പാടത്തെ അവസ്ഥയല്ല, ചെർപ്പുളശ്ശേരി നഗരമധ്യത്തിലെ പഴയ ബസ് സ്റ്റാൻഡിലെ ഇപ്പോഴത്തെ സ്ഥിതിയാണ്. കുഴിയിൽ വീഴാതെയും ചളി നനയാതെയും ബസ്സിൽ കയറാനും ഇറങ്ങാനും കഴിഞ്ഞാൽ യാത്രക്കാരുടെ ഭാഗ്യം. അപകടവും കുഴികളിൽ പതിയിരിക്കുന്നു.
എല്ലാവർക്കും പെട്ടെന്ന് ഇപ്പോൾ ഒരാൾ ബസ് വന്ന് ഓടി വന്നു വീഴും.
പൊതുവെ മൊത്തത്തിൽ പ്രശ്നമാണ്. അതിനുള്ള എന്തെങ്കിലും ഒരു സംവിധാനം നിങ്ങൾ കണ്ടേ പറ്റൂ. ഇല്ലെങ്കിൽ അത് വലിയൊരു പ്രശ്നത്തിലേക്ക് എത്തും.
ചെർപ്പുളശ്ശേരി നഗരത്തിന്റെ സിരാകേന്ദ്രമായ പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നുള്ള കാഴ്ചയാണിത്. നിത്യേന ആയിരക്കണക്കിനാളുകൾ വന്നു പോകുന്ന സ്ഥലം. കുളം കണക്കെയുള്ള ഈ കുഴികളും വെള്ളക്കെട്ടും താണ്ടി വേണം ആളുകൾക്ക് ബസ് കയറാനും ഇറങ്ങാനും. ബസ് സ്റ്റാൻഡ് യാർഡിലെ ടാറിളകിയാണ് വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുള്ളത്. മഴ കൂടി പെയ്തതോടെ വലിയ ദുരിതമാണ് ഇതുകാരണം യാത്രക്കാരും ബസ് ജീവനക്കാരും നേരിടുന്നത്. യാത്രക്കാർ നടന്നു വരുന്ന വഴികളിലെല്ലാം കുഴിയും വെള്ളക്കെട്ടുകളുമാണ്. ബസ്സുകൾ നിർത്തി യാത്രക്കാർ ഇറങ്ങുന്നതും ബസ്സിലേക്ക് കയറുന്നതും ഈ ചെളിക്കുഴികൾ താണ്ടിയാണ്. സ്റ്റാൻഡിന്റെ മധ്യഭാഗത്ത് തന്നെ ആഴമുള്ള കുഴികൾ രൂപപ്പെട്ടതിനാൽ വലിയ അപകട ഭീഷണിയാണ് നേരിടുന്നതെന്ന് ബസ് ജീവനക്കാർ പറയുന്നു.
വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പാകമില്ല, കയ്യോ കാലോ മുറിയും. ഇത് വലിയ കുഴിയാണ്, കണ്ടില്ലേ നിങ്ങൾ? അത്രയും വലിയ ഗർത്താണ്. പിന്നെ അപ്പോൾ അതിപ്പോൾ വീണ് കഴിഞ്ഞാൽ കണ്ടക്ടർക്കും ഡ്രൈവർക്കും കുറ്റം പറയും, അത് നിങ്ങൾ കാരണമാണ് പറയും. ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യം. അത് എത്രയും പെട്ടെന്ന് നേരാക്കി എടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെയും പ്രശ്നം, വീണ് കഴിഞ്ഞാൽ അറിയില്ല, കുഴി അറിയില്ല. വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞ കയ്യോ കാലം മുറിയും, വേറെ ഉറപ്പുള്ള കാര്യമാണ്. അത് ഇവർ പറഞ്ഞിട്ട് ആരും ആരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ ഇപ്പോൾ. എല്ലാവർക്കും പെട്ടെന്ന് ഇപ്പോൾ ഒരാൾ ബസ് വന്ന് ഓടി വന്നു വീഴും.
അത് നമുക്കിവിടെ ചെർപ്പുളശ്ശേരി സ്റ്റാൻഡിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബസ്സുകാർ യാത്രക്കാർക്കായിക്കോട്ടെ ബസ്സുകാർക്കായിക്കോട്ടെ പോകാനും വരാനും ഭയങ്കര വിഷമം. എല്ലാ വണ്ടിക്കാരും ഒന്നിച്ച് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബ്ലോക്കാണ്. പൊതുവെ മൊത്തത്തിൽ പ്രശ്നമാണ്. അതിനുള്ള എന്തെങ്കിലും ഒരു സംവിധാനം നിങ്ങൾ കണ്ടേ പറ്റൂ. ഇല്ലെങ്കിൽ അത് വലിയൊരു പ്രശ്നത്തിലേക്ക് എത്തും. ഈ കുണ്ടായിക്കോട്ടെ കുഴിയായിക്കോട്ടെ റോഡ് മഴ പെയ്താൽ റോഡിൽ ഫുൾ വെള്ളം. അതിനുള്ള സംവിധാനം നിങ്ങൾ ചെയ്യും, ബാക്കി പിന്നെ ആലോചിക്കും.
വെള്ളം നിറഞ്ഞ കുഴികളിൽ ബസ്സുകൾ ഇറങ്ങുമ്പോൾ യാത്രക്കാരുടെ ദേഹത്തേക്ക് ചെളി തെറിക്കുന്നതും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. മഴ പെയ്ത് വെള്ളം നിറയുന്നതോടെ കുഴി അറിയാതെ യാത്രക്കാർ വീഴുന്ന സാഹചര്യവുമുണ്ട്. ഒരു പുതിയ ബസ് സ്റ്റാൻഡ് ചെർപ്പുളശ്ശേരിയിൽ തുറന്നിട്ടുണ്ടെങ്കിലും പഴയ ഈ സ്റ്റാൻഡ് തന്നെയാണ് യാത്രക്കാർക്ക് ആശ്രയം. സ്ഥലപരിമിതി ബസ് സ്റ്റാൻഡിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുമ്പോഴാണ് കൂനിന്മേൽ കുരുവായി കുഴികളും വെള്ളക്കെട്ടും. പുതിയ ബസ് സ്റ്റാൻഡ് തുറന്നാൽ പഴയ ബസ് സ്റ്റാൻഡ് നവീകരിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും നരകതുല്യമാണ് നിലവിൽ നഗരത്തിലെ ഈ കാഴ്ച.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ HD പ്രാദേശിക ചാനൽ.